മൂപ്പരുമായിട്ടുള്ള ബന്ധം കൊണ്ടിട്ട് ആ ബന്ധം ഒന്ന് പുലർത്തുകയും ചെയ്യാന്ന് വിചാരിച്ച് പോന്നതാണ്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയത് അവൻ്റെ സ്വാലിഹായ ഒരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇങ്ങനെ ഇരിക്കുമ്പം ഒറ്റ നോട്ടത്തിൽ നമ്മുടെ മുമ്പല്ല് നഷ്ടപ്പെട്ട ഒരു രൂപമാണ് കാണുന്നത്. കാരണം ചീക്കോടനാജിയുടെ എല്ലാ പരിപാടിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മൂപ്പരെ മോനെ പോലെ കണ്ടിരുന്ന ഒരു ആളാണ് നമ്മുടെ നാസർക്ക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നമ്മുടെ ഇടയിലില്ല. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബർ സ്വർഗ്ഗത്തോപ്പിൽ പൂന്തോപ്പാക്കി വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അതേപോലെ നമ്മുടെ അസങ്ക, നമ്മുടെ മല്ലാക്ക, അവരുടെ എല്ലാവരുടെയും ഖബർ അള്ളാഹു സ്വർഗ്ഗത്തോപ്പിൽ പൂന്തോപ്പാക്കി വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മിൽ നിന്ന് ചീക്കോടൻ ഹാജിയുടെ ഉപ്പ ഉമ്മ, അതേമാതിരി നമ്മിൽ നിന്ന് ആരെല്ലാം മരിച്ചു പോയിട്ടുണ്ടോ അവരെ ഖബറെല്ലാം അള്ളാഹു സ്വർഗീയ ലോകത്ത്, അത് ഖബറെല്ലാം സ്വർഗീയ തോപ്പിൽ നിന്ന് പൂന്തോപ്പാക്കി വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും നമ്മിൽ നിന്ന് ആരെല്ലാം ഏതെല്ലാം ഖബർസ്ഥാനിലാണോ അവരെല്ലാവരെയും മുത്തുനബിയോട് കൂടെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന കൂട്ടരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതേപോലെ ബഷീർ മാസ്റ്റർ പറഞ്ഞപ്പോൾ ഒരു ഓർമ്മ കൂടി വന്ന ഒരുപാട് ആലിമീങ്ങൾ വരെ അറിവുള്ളവർ വരെ ചെയ്യുന്ന ഒരു അമലാണ്. അതായത് നമ്മുടെ പള്ളിയുടെ മറയാക്കുന്ന വിഷയത്തിൽ പറഞ്ഞപ്പോൾ ഒരു ഓർമ്മ വന്നതാണ്. പള്ളിയുടെ വാതിലിൻ്റെ ഡോറ് തുറന്നിട്ട് ആ ഡോറ് നാം മറയാക്കി നിസ്കരിക്കും. അതും നമ്മുടെ മറയായി സ്വീകരിക്കുന്നതല്ല. കാരണം മറ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നാട്ടപ്പെട്ടതായിരിക്കണം എന്നാ ഫിഖ്ഹിന്റെ കിതാബിലല്ല പറഞ്ഞത്. അപ്പൊ ഡോറ് തുറന്നിട്ട് ആ ഡോറ് മറയായി കൊണ്ട് ആ ഡോറിന്റെ പിന്നിൽ നിന്ന് നിസ്കരിച്ചാലും അതും നമുക്ക് മറയായി പരിഗണിക്കൂല എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. മുത്തുനബിയുടെ പൊരുത്തം കിട്ടാൻ വേണ്ടി അവിടുത്തെ സ്നേഹം നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലത്തെ ഓരോ സദസ്സുകൾ നാം സംഘടിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ഈ സദസ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷമായത്, ഞാൻ വന്നിരുന്നപ്പോൾ തന്നെ ബഷീർ മാസ്റ്റർ പറഞ്ഞ് സലാം ബൈത്ത് കൊണ്ട് തുടങ്ങുക. നമ്മൾ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അവസാനത്തെ വെള്ളിയാഴ്ച ഖത്തീബ് മിമ്പറയിൽ കയറി കഴിഞ്ഞാൽ അസ്സലാമു അലൈക യാ ഷഹ്റ റമദാൻ, അസ്സലാമു അലൈക യാ ഷഹ്റ തറാവീഹി എന്നൊക്കെ ഒരുപാട് സലാം പറയും. അത് ആ സലാമെല്ലാം ഒരു ആലങ്കാരികമായ സലാമാണ്. പക്ഷേ നമ്മുടെ മൗലിദിൽ നാം സലാം പറയുന്നത് ആലങ്കാരികമല്ല, അത് യഥാർത്ഥ മുത്തുനബിയോടുള്ള സ്നേഹമാണ്, സലാമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു ചെറിയൊരു ഹദീസ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേല് സ്വലാത്ത് നാം വർദ്ധിപ്പിക്കുക. കാരണം ഇന്നിപ്പോ നമ്മൾ ഈ സദസ്സിൽ നാം ചൊല്ലിയതായ മൗലിദിന്റെ എല്ലാ ബൈത്തുകൾക്കും നാം ജവാബ് ചൊല്ലി.
കാരണം ഈ സദസ്സിൽ എല്ലാ
ആ ജവാബുകളെല്ലാം മുത്തുനബിയുടെ മേലുള്ള സ്വലാത്താണ്.
ജവാബുകളെല്ലാം സ്വലാത്താണ്.
അതോടൊപ്പം തന്നെ നാം മൗലിദ് ഓതുന്ന സമയത്ത് ചിരിക്കുക, കളിക്കുക, അതേമാതിരി സംസാരിക്കുക, അതൊക്കെ വലിയ ഒരു അദബ് കേടാണ്.
അതോടൊപ്പം തന്നെ നാം സമയത്ത് ചിരിക്കുക, കളിക്കുക, അതേമാതിരി സംസാരിക്കുക വലിയ കേടാണ്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നാം ഈ മൗലിദിലും റാത്തീബിലായാലും എല്ലാ വിഷയങ്ങളിലും മലക്കുകളെല്ലാം ഹാജറുള്ള സദസ്സുകളാണ്.
കാരണം അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാം ഹാജറുള്ള സദസ്സുകളാണ്.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ മദീന പള്ളിയിൽ വെച്ച് ദർസ് നടക്കുന്ന സമയത്ത് 40ഓളം പ്രാവശ്യം വിഷമുള്ളതായ തേൾ അദ്ദേഹത്തിന്റെ ചന്തിക്കും അതേപോലെ കാലിനുമായി കുത്തുകയുണ്ടായി.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ സമയത്ത് 40ഓളം വിഷമുള്ളതായ അദ്ദേഹത്തിന്റെ കാലിനുമായി കുത്തുകയുണ്ടായി.
ആ സമയത്തൊന്നും അദ്ദേഹം തിരിഞ്ഞു നോക്കിയത് പോലുമില്ല.
ആ സമയത്ത് അദ്ദേഹം
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ ഔസാഫുകളും അവിടുത്തെ കൗലുകളും അവിടുത്തെ വാക്കുകളും പ്രവൃത്തികളൊക്കെ അടങ്ങിയതായ ഹദീസ് സംസാരിക്കുന്ന സമയത്ത് ഞാൻ മറ്റു ശ്രദ്ധ തിരിക്കുന്നത് അത് വലിയൊരു അദബ് കേടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എനിക്ക് ആ തേള് കടിക്കുന്നത് പോലും ശ്രദ്ധിച്ചില്ല എന്നാണ് മഹാന്മാരുടെ ചരിത്രം.
കാരണം ഹദീസ് സംസാരിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട്
അതുകൊണ്ട് ചെറിയൊരു ഉപദേശം എന്ന നിലക്ക് പറയാനുള്ളത്, നാം മൗലിദ് ഓതുന്ന സമയത്ത് വളരെ വിനയത്തിൽ വളരെ തായ്മയിൽ അത് ഇരിക്കാൻ നാം ശ്രദ്ധിക്കണം.
അതുകൊണ്ട് ചെറിയൊരു ഉപദേശം പറയാനുള്ളത്,
അതൊക്കെ നമ്മുടെ ദുആകൾക്കും നമ്മുടെ മൗലിദുകളെല്ലാം സ്വീകരിക്കാൻ വലിയ കാരണമാണ്.
കാരണമാണ്.
തന്നെയുമല്ല, നാം ഇന്ന് ചൊല്ലിയതായ മൗലിദ് എത്ര സ്വലാത്താണ്?
നാം
1-ന് 10 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 സ്വലാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ ചൊല്ലും. മാത്രമല്ല, 10 സ്വലാത്ത് ചൊല്ലും എന്ന് മാത്രമല്ല, 10 ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും 10 ഹസനാത്ത് അവന്റെ ഏടുകൾ രേഖപ്പെടുത്തുകയും 10 ദറജകൾ അവനിക്ക് അള്ളാഹു തആല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അള്ളാഹു തആല പദവികൾ ഏറ്റിക്കൊടുക്കുകയും ചെയ്യുമെന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബസ്സാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ സാധിച്ചു.
മാത്രമല്ല, മാത്രമല്ല ദോഷങ്ങൾ രേഖപ്പെടുത്തുകയും
അതേപോലെ തന്നെ ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ വളരെ വിശാലമായ ദീർഘമായ ഒരു ഹദീസിൽ പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മലക്കിനെ അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ട്.
പറയുകയുണ്ടായി. ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ മലക്കിന്റെ പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ, ദുന്യാവിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരു മനുഷ്യൻ ഏത് നാട്ടിൽ നിന്നായാലും, ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ Vazhakkad നിന്ന് ഒരു കുട്ടി ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ മലക്കിന് അള്ളാഹു താല അറിയിച്ചു കൊടുക്കാണ്, ഇന്നാലിന്ന മുഹമ്മദ്, ഇന്നാലിന്ന മുഹമ്മദിന്റെ മകൻ അബ്ദുറഹ്മാൻ, വാപ്പയുടെ പേരടക്കി ആ മലക്കിന് അള്ളാഹു താല അറിയിക്കുകയാണ്. ആ മുഹമ്മദിന്റെ മകൻ അബ്ദുറഹ്മാൻ എന്ന കുട്ടി അല്ലെങ്കിൽ മകള് മകനെ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്നുള്ള ആ വാർത്ത ആ മലക്ക് നബി തങ്ങളുടെ റൗള ഷരീഫിലേക്ക് ഡയറക്റ്റ് ആയിട്ട് അറിയിച്ചു കൊടുക്കുമെന്ന് ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നാം ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ റൗളയുടെ അടുക്കലുള്ള മലക്ക് ഡയറക്റ്റ് ആയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സ്വലാത്ത് അറിയിക്കുകയും തന്നെയുമല്ല അത് കാരണമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും നമുക്ക് വേണ്ടി നമ്മെ കൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സ്വലാത്ത് ഈ റബീഉൽ അവ്വൽ മാസം നാം ഇതോടനുബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ചുരുങ്ങിയത് സ്വലാത്തിന്റെ വാചകം നിർണയമല്ല, ഒരുപാട് ഇനങ്ങൾ സ്വലാത്തുണ്ട്. അപ്പൊ ഏറ്റവും ചുരുങ്ങിയ ഒരു 100 സ്വലാത്തെങ്കിലും ഞാൻ നിങ്ങളോട് പറയാൻ അർഹതപ്പെട്ടവനല്ല, എങ്കിലും ചെറിയൊരു ഉപദേശം നിലക്ക് ഒരു 100 സ്വലാത്തെങ്കിലും നാം ദിവസം ചെല്ലാം നാം ഒരു പ്രതിജ്ഞ എടുക്കണം. ഒന്നുമില്ലെങ്കിൽ 5 വക്ത നിസ്കാരത്തിന്റെ പേരിൽ ശേഷം ഒരു 25 സ്വലാത്ത് അല്ലെങ്കിൽ 50 സ്വലാത്ത് ഓരോ വക്തിലും നാം ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ പ്രയാസമില്ലാത്ത രീതിയിൽ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. അത് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടാനും അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈകൊണ്ട് ഹൗളുൽ കൗസർ നമുക്ക് വാങ്ങി കുടിക്കുവാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കും. അള്ളാഹു ആ കൂട്ടരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു ചെറിയൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ മുമ്പൊക്കെ നമ്മുടെ വീട്ടുകാർ, നമ്മളെ വല്യമ്മമാർ വല്യപ്പന്മാരൊക്കെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരു കുട്ടീനെ സംസാരിക്കാൻ സമ്മതിക്കൂല. ഇന്ന് അത് അറിവുള്ളവരാവട്ടെ അറിവില്ലാത്തവരാ, അത് വലിയൊരു ഭവിഷ്യത്തായി മാറി. ഒരു കുട്ടിക്ക് മൈൻഡില്ല. ഞാൻ ഇന്നാളിപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ശിവൻ എന്ന ഒരു ഹൈന്ദവ മനുഷ്യൻ നമ്മുടെ നാലഞ്ച് മനുഷ്യന്മാർ യുവാക്കൾ ഇങ്ങനെ സംസാരിച്ച സമയത്ത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുക.
ചങ്ങായിമാരെ ബാങ്ക് കൊടുക്കണേ, ഒന്നും മിണ്ടാതിരുന്ന് നോക്കിയാ ഒരു ശിവനാണ് ഇവരെ ഉപദേശിക്കണത്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഈമാൻ നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. മരിക്കുന്ന സമയത്ത് നമുക്ക് കലിമ ചൊല്ലി മരിക്കാൻ സാധിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വലിയ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള സമയമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ശേഷം ദുആക്ക് ഇജാബത്തുള്ള സമയം എണ്ണിയ കൂട്ടത്തിൽ എണ്ണിയിട്ടുണ്ട്. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആ പറയുന്നത് പോലെ നാം ചൊല്ലി അവസാനം ബാങ്കിന്റെ ശേഷമുള്ള ആ ദുആയും കൂടി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അത് ഈമാൻ സലാമത്താവാനുള്ള ഒരു കാരണമായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസ് പിടിച്ചുകൊണ്ടിട്ട് മഹാന്മാരെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്ര ലളിതമായ രീതിയിലുള്ള നമുക്ക് എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ പകർത്താൻ ഒരു പ്രയാസമില്ലാത്ത കാര്യങ്ങളാണ് അത്തരം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഒരു വിധമൊക്കെ നമ്മുടെ കാര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നാം ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പൂർണ്ണ ആരോഗ്യവും അവൻ്റെ ദീനിൻ്റെ ഖിദ്മത്തിന് വേണ്ടി അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ, അതുപോലെ ഈ മഹല്ലത്തിൽ നിന്ന് ആരെല്ലാം മരിച്ചു പോയിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെ ഖബറും അള്ളാഹു സ്വർഗ്ഗത്തോപ്പിൽ പൂന്തോപ്പാക്കി വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട് ആരെല്ലാം ഉണ്ടോ അവരെല്ലാവരെയും അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.